Hello guys, welcome to Saira's World. ഇന്ന് എന്താ പരിപാടിയെന്നല്ലേ? ഇന്ന് മറ്റൊന്നുമില്ല, ഇന്നാണ് ഗൈസ് നമ്മുടെ ചെലവ് കൊടുക്കുന്നത്. നമ്മുടെ വിവാഹം, അതായത് റിയാസിന്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. ഞാൻ അതിന്റെ വീഡിയോ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വല്ല വിലയേറിയ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിലവ് കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്. കല്യാണം കഴിഞ്ഞു, അപ്പോൾ wedding ഡേ കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഡേ. അപ്പോൾ സെക്കൻഡ് ഡേ അതും കഴിഞ്ഞു. ആ ദിവസം ഇവിടെ ചെക്കന് വിവാഹം കഴിഞ്ഞെന്ന് കരുതി ഭാര്യ വീട്ടിലേക്ക് തനിച്ചൊന്നും പോവില്ല. ആ ദിവസവും ആൾക്കാരുണ്ടാവും തേടി വരാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇവിടെ ചെക്കന്റെ വീട്ടിലും ഭക്ഷണം ഒരുക്കും, അതുപോലെ തന്നെ കൂടെ പോയവർക്ക് പെണ്ണിന്റെ വീട്ടിലും ഭക്ഷണം ഒരുക്കും. അങ്ങനെ ആ ദിവസവും കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ നൈറ്റാണ്. ഈ ദിവസമാണ് ചിലവ് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചിലവൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊടുക്കുന്ന ചിലവ് അവരുടെ ബന്ധക്കാർക്കും, അതായത് അവരുടെ പെണ്ണിന്റെ ഉമ്മ വിളിച്ച ബന്ധക്കാർക്കും ആൾക്കാർക്കും ഫ്രണ്ട്സ്, കുടുംബക്കാർ, അങ്ങനെ എല്ലാവർക്കും ഈ കൊടുക്കുന്ന ഡ്രസ്സും സാധനങ്ങളൊക്കെ എല്ലാവർക്കും അവർ കൊടുക്കും. ഇതുകൂടാതെ പെണ്ണിനും കല്യാണ പെണ്ണിനും അവരുടെ പാരൻസിനും കൂടിയുള്ള ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ അലമാരയിൽ വെക്കും. പിന്നെ അവരുടെ, അതായത് പെണ്ണിന്റെ മാമൻ, അവരുടെ ഭാര്യമാർ, പിന്നെ ബ്രദറ്, സിസ്റ്ററ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ പ്രത്യേകം ഓരോ കവറിലാക്കി അവരുടെ പേരെഴുതി ഓരോ ബോക്സിൽ വെക്കും. അതും കൂടി ചെയ്യാറുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ചില കല്യാണങ്ങളിൽ റൂം അറേഞ്ച്മെൻറ്റ്, അതായത് ഈ ആണിന്റെ വീട്ടിൽ നിന്ന് പെൺവീട്ടിലേക്ക് വിളിച്ച് പറയും, ഞങ്ങളിന്ന് റൂം ഒരുക്കാൻ വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഒരു ദിവസം തന്നെ അതിന് സെലക്ട് ചെയ്യും. അതായത് കല്യാണത്തിന് മുമ്പ് പോയി റൂം ഒരുക്കി കൊടുക്കും. അവർക്ക് വേണ്ടി, അതായത് ആ റൂമിലേക്ക് വേണ്ടിയുള്ള ഫർണിച്ചർ എല്ലാം, സോഫ സെറ്റ്, ഫർണിച്ചർ, കട്ടിൽ എല്ലാം എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, എങ്ങനെയാണ് ഒരു റൂം ഒരുക്കുന്നത് അതുപോലെ എല്ലാം ഈ പെണ്ണിന്റെ വീട്ടിൽ പോയി ചെക്കന്റെ വീട്ടുകാർ കൊണ്ടുപോയി ഒരുക്കി കൊടുക്കും. അതുകൂടി ചെയ്യാറുണ്ട്. ഇതിനോടൊപ്പം സ്റ്റേഷനറി സാധനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് തൽക്കാലത്തേക്ക് സ്റ്റേഷനറി സാധനം നമ്മുടെ നാട്ടിലിപ്പോൾ അത് കൊടുക്കാറില്ല. പിന്നെ ഇന്ന് രാത്രിയിൽ നമ്മുടെ, അതായത് കാക്ക കാരണവന്മാർ ഉണ്ടല്ലോ, അവരൊക്കെ കൊണ്ടുപോയി ഇന്ന് ഇതിനോടൊപ്പം തന്നെ ചെക്കും കൂടി കൊടുക്കും. അതായത് പെണ്ണിന്റെ അച്ഛന് ബാപ്പക്ക് ഇന്ന് ചെക്ക് കൊടുക്കും. ഇന്ന് ആൺവീട്ടിൽ ആർക്കും ഭക്ഷണമില്ല. ഇന്ന് എല്ലാവർക്കും, അതായത് ആൺവീട്ടിൽ അവരുടെ വിളിച്ച ഗസ്റ്റിന് എല്ലാവർക്കും, കുടുംബക്കാർക്ക് എല്ലാവർക്കും ഇന്ന് പെൺവീട്ടിലാണ് ഭക്ഷണമുള്ളത്. ഇന്ന് മാമനും മാമിയും എന്ന് പറയുന്ന ഈ ചെക്കന്റെ വാപ്പയും ഉമ്മയും ഭാര്യ വീട്ടിൽ പോകുന്നില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം പെൺവീട്ടിൽ നിന്ന് ആൺവീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന ഭക്ഷണമാണ് ഇപ്പോൾ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതുകൂടാതെ വേറെ ഒരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. നിക്കാഹ് കഴിഞ്ഞാലുടൻ തന്നെ ആണിൻ്റെ വീട്ടിലേക്ക് പഴവും മുട്ടയും കൊടുത്തു വിടുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. അത് വീഡിയോയിൽ പകർത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ലക്ഷദ്വീപിലെ ഒരു പെണ്ണ് പിറന്നാൽ ശരിക്കും സന്തോഷിക്കാവുന്ന ഒരു വകയുണ്ട്. കാരണം അവരുടെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് ഒരു പാരൻസും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാം സമയമാകുമ്പോൾ നടക്കുമെന്ന് കരുതി എല്ലാവർക്കും സന്തോഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ വിശേഷം. ഇനി നമുക്ക് ബാക്കിയുള്ളത് വീഡിയോയിലൂടെ കാണാം.
കിളിക്കൊത്ത മണവാട്ടി കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി. അഴകൊത്ത പുതുനാരി നിലാവ് പോലൊളിവേറുന്ന ഹസീന പുഞ്ചിരിയായി തിളങ്ങുകയായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ മാറിൻ റിയാസിതാണയുന്നേ. മനസ്സൊത്ത മണവാളൻ ചാരത്ത് ചേരുവാൻ ഏറെ കൊതിച്ചിരിപ്പാണിന്നേ. ആനന്ദം മലതല്ലും കസർ അൽ മെഹർ പുതുവീട്ടിൽ ആഘോഷ നാളിൻ്റെ അലയൊലിയായി. ഹസീന മണവാട്ടി ഒരുങ്ങിടലാ, മുഞ്ചിൽ മിന്നും ചേലിൽ ചമഞ്ഞിടലാ, Abdul Khader പൊന്നുപ്പ തേടിടലാ, മെഹറുബാൻ പൊന്നുമ്മ നേർന്നിടലാ. മധുമലരേ പൂവിതളേ നീ നോക്കിരുന്ന തേൻകിനാവുകൾ പൂവായി വിരിയും നിനവായേ. ഹസിബ് നിയാസ് പാടിടലാ, ആഘോഷരാവിതിലാടിടലാ, ആയിഷാബി ചേരും പുഞ്ചിരിയായി ഹദിജോമബി നന്മ നേർന്നിടലാ.
പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ലു വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ലു വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. ആറ്റക്കോയ ചാര വരുന്ന് അഷറഫ് മംഗളം നേർന്നിടുമെന്ന് സ്നേഹമിൽ മർഹബയോതിടുമെന്ന് അഹമ്മദ് വെള്ളിപ്പാതൻ ഓർമ്മയിൽ അഹദോൻ ഇരവോതിടുമെന്ന് അടിയാട്ടിയും അമ്മ നേർന്ന് പാടിയുറക്കാനായി പഞ്ചവർണ്ണ പൈങ്കിളി പോലുള്ളൊരു മൊഞ്ചത്തി ഹസീന മണി മൊഞ്ചത്തി പളവള മിന്നണമാലയുമായി മുഹമ്മദ് റിയാസ് ഇന്നെത്തി. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ലു വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ലു വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. ശുക്കൂറാശംസകൾ നേരുന്ന രാവ്, ബഷീർ മർഹബയോതും നല്ല നാള്, താജുദ്ദീൻ സ്നേഹത്താൽ ബൈത്തോതും നാള്, സലീം മാലിക് മംഗളം നേരും രാവ്, ഗഫൂർ നേരും ഇന്ന് നാസർ പാടും നാള്, അഹമ്മദ് ഉപ്പമതൻ ഓർമ്മയിൽ തേടുന്ന്, ഹബ്സത്ത് വല്യുമ്മതൻ ഓർമ്മയിലായ ഹദോനിൽ തേടി മുഹമ്മദ് റിയാസ് മാരൻ ചേരും നാള്, സീതിക്കോയ ഉപ്പാന്റെ പൊന്നുമോന് മുത്തൂബിയും നന്മ നേരും നാള്, റിൽവാനും മിസ്രിയെയും പാടും നാള്.